നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ അതിശയിപ്പിക്കുന്ന ഒരു വിഷയമാണ് ഈ വീഡിയോ. എന്താണെന്ന് ചോദിച്ചാൽ അത് കല്യാണത്തെക്കുറിച്ചാണ്. കല്യാണം കഴിക്കുക എന്നത് ഒരു സ്വാഭാവിക രീതിയല്ലേ എന്ന് പറയാമെങ്കിലും ഇന്നത്തെ അവസ്ഥയിൽ അത് വലിയൊരു വ്യവസായ മേഖലയായി കണക്കാക്കപ്പെടുകയാണ്. അടുത്ത കാലത്ത് ഇതിനെക്കുറിച്ച് വന്ന റിപ്പോർട്ടുകളിൽ ഇന്ത്യക്കാരുടെ കല്യാണ വിശേഷം എന്നത് ചില്ലറ കാര്യമല്ല. അതായത് 10 ലക്ഷം കോടി രൂപയുടെ മൂല്യമുള്ളതാണ് ഇന്ത്യൻ വിവാഹ വിപണി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ഭക്ഷണം, അവശ്യ വസ്തുക്കൾ എന്നിവ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്താണ് വിവാഹ വിപണി. ഒരു ശരാശരി ഇന്ത്യക്കാരൻ അവൻ്റെ ജീവിതത്തിലെ വിദ്യാഭ്യാസത്തിനായി ചിലവാക്കുന്ന തുകയുടെ രണ്ടിരട്ടിയാണ് വിവാഹത്തിനായി ഒറ്റയടിക്ക് ചെലവാക്കുന്നത്. ജാതി, മത, ഭാഷ, ദേശ വ്യത്യാസമില്ലാതെ ഇന്ത്യയിലെമ്പാടും കല്യാണമെന്നത് ഒരു വലിയ ആഘോഷമായി തന്നെ നടത്തപ്പെടുകയാണ്. കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഒരു വർഷം 80 ലക്ഷം മുതൽ 1 കോടി വരെ കല്യാണങ്ങളാണ് നടക്കുന്നത്. ചൈനയിൽ ഇത് 70-80 ലക്ഷത്തിനിടയ്ക്കും അമേരിക്കയിൽ 20-25 ലക്ഷത്തിനിടയ്ക്കുമാണെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപഭോഗ വിഭാഗമായി വിവാഹങ്ങളെ കാണാവുന്നതാണ്. ഓരോ വിവാഹവും അതുമായി ബന്ധപ്പെട്ട് പല മേഖലകളിലും സ്വാധീനം ചെലുത്തുന്നുമുണ്ട്. ആഭരണം, വസ്ത്രം, വാഹനം, ഇലക്ട്രോണിക്സ്, ടൂറിസം ഇവയെല്ലാം കല്യാണങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ആഗോളതലത്തിൽ ഏറ്റവും വലിയ വിവാഹ കേന്ദ്രമാണ് ഇന്ത്യ. അതുമാത്രമല്ല, ഇന്ത്യയിലെ മറ്റെല്ലാ ഉപഭോഗ വ്യവസായങ്ങൾക്കും വിവാഹങ്ങൾ വലിയ നേട്ടമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെ ലളിതമായ ചടങ്ങുകൾ മുതൽ മാസങ്ങൾ നീളുന്ന അത്യാഡംബരങ്ങൾ ഉൾപ്പെടുന്നതാണ് ഇന്ത്യൻ വിവാഹങ്ങൾ. ഇവിടെ ഓരോ പ്രദേശങ്ങൾ, മതവിഭാഗങ്ങൾ, സാമ്പത്തിക പശ്ചാത്തലം എന്നിവയെല്ലാം പ്രധാന ഘടകങ്ങളാണ്. ഇന്ത്യയിലെ വിവാഹ സീസൺ മതപരമായ പ്രത്യേകതയുള്ള മാസങ്ങളിലായിരിക്കും സാധാരണ കൂടുതലായി നടക്കുന്നത്. പ്രത്യേകിച്ചും വളരെ സങ്കീർണതയുള്ള ഹിന്ദു കലണ്ടർ പ്രകാരമുള്ളത്. തങ്ങളുടെ സാമ്പത്തിക നിലവാരമോ സാമൂഹിക പശ്ചാത്തലമോ കണക്കാക്കാതെ ശരാശരി ഇന്ത്യക്കാരൻ കല്യാണത്തെ ആർഭാടമായി തന്നെ ആഘോഷിക്കുകയാണ്. ഇന്ന് വിവാഹങ്ങളുടെ ആഘോഷ രീതികൾ തന്നെ മാറിയിരിക്കുകയാണ്. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ലൊക്കേഷനുകൾ, ആഡംബര ഹോട്ടൽ താമസം, സ്റ്റാർ ഷെഫുകൾ നേതൃത്വം നൽകുന്ന ആഡംബര ഭക്ഷണം, പ്രൊഫഷണൽ കലാകാരന്മാർ, സെലിബ്രിറ്റികൾ എന്നിവരുടെ പ്രകടനങ്ങൾ, ഇതൊക്കെ ഒരു വമ്പൻ മെഗാ സിനിമ കാണുന്നത് പോലെയുള്ള പ്രതീതിയാണ് നൽകപ്പെടുന്നത്. jewellery വ്യവസായം, വസ്ത്ര വ്യവസായം എന്നിവയുടെ നട്ടെല്ലാണ് ഇന്ത്യൻ വിവാഹങ്ങൾ. അവരുടെ വരുമാനത്തിൻ്റെ പകുതിയിലധികവും വിവാഹങ്ങളിലൂടെയാണ് ലഭിക്കുന്നത്. ഓട്ടോമൊബൈൽ വിപണി, കൺസ്യൂമർ ഇലക്ട്രോണിക്സ്, പെയിന്റ് വിപണി ഇവരെല്ലാം ഓരോ കല്യാണത്തിലൂടെയും വരുമാനമുണ്ടാക്കുകയാണ്. മറ്റുള്ളവരെക്കാൾ കേമത്വം കാണിക്കുവാൻ പുതിയ തന്ത്രങ്ങളും രീതികളുമായി ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളും അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന നൂറുകണക്കിന് മനുഷ്യരും ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഒരു ശരാശരി ഇന്ത്യൻ വിവാഹത്തിനുള്ള തയ്യാറെടുപ്പുകൾ 6 മാസം മുന്നേ തന്നെ തുടങ്ങും. 50,000-ത്തോളം പേർ വരെ പങ്കെടുത്ത വമ്പൻ വിവാഹങ്ങൾ ഇന്ത്യയിൽ നടന്നിട്ടുണ്ടെന്നാണ് കണക്ക്. ആഗോള ഭീമന്മാരായ വമ്പൻ jewellery കമ്പനികളും വസ്ത്ര നിർമ്മാതാക്കളും ഇന്ത്യൻ വിപണിയുടെ സാധ്യത മനസ്സിലാക്കി പ്രത്യേക ഉൽപ്പന്നങ്ങൾ ഇവിടെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഒറീസ, ഹരിയാന, കേരളം, ഗോവ എന്നിവയൊക്കെ ഇന്ത്യയിലെ ഇപ്പോൾ അറിയപ്പെടുന്ന വിവാഹ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ടൂറിസം മേഖലയുടെ വളർച്ചയ്ക്കും ഇടയാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥയിൽ ഉദാരവൽക്കരണം നടപ്പിലായ ശേഷം ഒരു ശരാശരി മധ്യവർഗക്കാരന് പഴയതുപോലെ ലളിതമായ വിവാഹം നടത്തുവാൻ സാധിക്കാറില്ല. ഒഴുക്കിനൊത്ത് നീന്തുക എന്ന തത്വമനുസരിച്ച് ഒന്നിനും ഒരു കുറവ് വരരുതെന്ന അവസ്ഥയിലേക്കാണ് സാധാരണക്കാരനും എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ത്യയിലെ മധ്യവർഗത്തിന്റെ വളർച്ച തന്നെയാണ് വിവാഹ വിപണിയുടെ മുഖ്യ പങ്കായി കണക്കാക്കപ്പെടുന്നത്. 2024 മാർച്ചിൽ വന്ന ഒരു റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ അവിവാഹിതരുടെ എണ്ണം 600 ദശലക്ഷത്തിലധികമാണ്. അതിൽ 100 ദശലക്ഷത്തിലധികം പേർ പങ്കാളികളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഒരു ഇന്ത്യക്കാരൻ്റെ ജീവിതകാലത്ത് ആകെ സമ്പാദിക്കുന്ന സമ്പത്തിന്റെ 1/5 വിവാഹത്തിനായി ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാള സിനിമാ താരങ്ങളുടെ വിവാഹ വാർത്തകളും ക്രിക്കറ്റ് താരങ്ങളുടെ വിവാഹ വാർത്തകളും വമ്പൻ വ്യവസായികളുടെ വിവാഹ വാർത്തകളും സിനിമ പോലെ തന്നെ ആർഭാടപൂർവമായി തന്നെ നടത്തപ്പെടുകയാണ്. മുകേഷ് അംബാനിയുടെ മകൻ്റെ വിവാഹ ക്ഷണക്കത്ത് തന്നെ വലിയൊരു വാർത്തയായിരുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കല്യാണം വെറുമൊരു കളിയല്ല. കല്യാണം കഴിക്കാത്തവർക്കും കല്യാണം കഴിക്കാൻ പോകുന്നവർക്കും കല്യാണമേ വേണ്ടെന്ന് വെച്ചവർക്കും കല്യാണ വാർത്തകൾ എന്നും കൗതുകം തന്നെയാണ്. കാണം വിറ്റും ഓണമുണ്ണണം എന്നതിനു പകരം കാണം വിറ്റും കല്യാണം നടത്തണമെന്ന അവസ്ഥയിലെത്തിയ ഈ കാലഘട്ടത്തിൽ ഇതൊരു വമ്പൻ വ്യവസായമായി കണക്കാക്കി അതിലേക്കൊഴുകുന്ന കോടികൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിലെ ഒരു പ്രധാന ഭാഗമായി തുടരുകയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകണേ.